നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു ലേഡി എന്നെ വിളിച്ചിട്ട് അവർ ഞാൻ ചെയ്തൊരു വീഡിയോ കണ്ട് എന്നോട് പറഞ്ഞു, അവരുടെ ലൈഫിൽ, അതായത് കല്യാണം കഴിച്ചതിനുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടായ ചില പ്രശ്നങ്ങൾ അത് നിങ്ങൾ സോഷ്യൽ മീഡിയ കൂടി പറയണം, കാരണം ഇനിയും ഒരു സ്ത്രീക്ക് ഈ ഒരു അനുഭവം ദുരനുഭവം ഉണ്ടാകരുത് എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഈ സ്ത്രീ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പയ്യൻ സ്ഥിരമായി പുറകെ നടന്ന് ഇവിടെ പുറകെ നടന്ന് ഇഷ്ടം ഇഷ്ടമാണെന്ന് പറയുമായിരുന്നു. അങ്ങനെ ഈ പെൺകുട്ടി ആദ്യമൊന്നും ഇതിനെ താല്പര്യപ്പെട്ടില്ല. അവസാനം കുറേ നാൾ പുറകെ നടന്ന് നടന്ന് ഈ പയ്യനോട്ട് അങ്ങ് ഇഷ്ടമായി. ഇഷ്ടമായി കഴിഞ്ഞ് ഈ പെൺകുട്ടി പഠിത്തം കഴിഞ്ഞ് ഒരു ജോലി സ്ഥലത്ത് പോയപ്പം അവിടെയും ഈ പയ്യൻ സ്ഥിരം ചെല്ലുകയും ഇവരിടയ്ക്ക് പുറത്തോട്ടൊക്കെ പോവുകയൊക്കെ ചെയ്യും. ഏതാണ്ട് കല്യാണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും അവർ കല്യാണം കഴിച്ച പോലെ തന്നെ ജീവിതം പിന്നെ അവർ മുന്നോട്ട് തുടർന്നു പോയി. എന്നാൽ കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഇവൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പം ഇവൻ പതുക്കെ ആ ബന്ധത്തിൽ നിന്ന് അങ്ങ് പിന്മാറാൻ തുടങ്ങി. താൻ ചതിക്കപ്പെടുവാണെന്ന് ആ സ്ത്രീ മനസ്സിലാക്കിയപ്പം അവൻ്റെ നാട്ടിൽ വന്ന് ആ പെൺകുട്ടി വളരെ വലിയ ബഹളം ഉണ്ടാക്കി. അപ്പം ആ സമയത്ത് അവന് വേറെ കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ടായിരുന്നു. ഈ പെൺകുട്ടി കേസ് കൊടുത്തു, തന്നെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തു. അങ്ങനെ പോലീസിന് ഇടപെടുകയും പഞ്ചായത്ത് ഇടപെടുകയും ചെയ്ത് പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് തന്നെ ഈ ഇവരുടെ കല്യാണം നടത്താം എന്നൊരു തീരുമാനത്തിലേക്ക് വന്നു. അങ്ങനെ തീരുമാനം എടുത്ത ദിവസം ഇവർ വന്നില്ല. അത് വീണ്ടും ബഹളമായി. അവസാനം ഈ പെൺകു ഈ പയ്യൻ്റെ അമ്മ വിളിച്ച് കോംപ്രമൈസ് ആക്കുകയും കല്യാണം കഴിപ്പിക്കുക എന്ന് പറയുകയും ചെയ്ത് അങ്ങനെ കല്യാണം കഴിപ്പിച്ചു. ഈ കല്യാണം കഴിയ സമയത്ത് ഈ പെൺകുട്ടിയുടെ വീട്ടുകാരെ ആരും ഇവർ ഉൾപ്പെടുത്തിയില്ല. ഒരു ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ മറ്റൊരു സോഷ്യൽ മീഡിയയിലേക്ക് ഒരു പോസ്റ്റ് പോസ്റ്റ് എന്താ പോസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഫോട്ടോ പോസ്റ്റ് ചെയ്യാനായിട്ടുള്ള രീതിയിലൊന്നും തന്നെ ഇവർ എടുക്കാൻ സമ്മതിച്ചില്ല. മൊത്തം കാര്യങ്ങൾ അവർ വിലക്കിയിരുന്നു. എനിവേ, ജീവിതമാണല്ലോ. അവർ പറഞ്ഞ കുറേ കണ്ടീഷൻസ് ഈ പെൺകുട്ടിയെ അംഗീകരിച്ചു. വീട്ടിലേക്ക് വന്നു കയറിയ അന്ന് മുതൽ ഈ പെൺകുട്ടിക്ക് കൊടിയ പീഡനമാണ്. തന്നെ ഒരു മുറിയിലിടുകയും ഭക്ഷണം കൃത്യമായിട്ട് കൊടുക്കാതിരിക്കുകയും ചെയ്യും. പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് ആരെങ്കിലും വന്നാൽ പോലും ഇവരോട് സംസാരിക്കാനോ ഒന്നും ചെയ്യത്തില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടായി ഈ പെൺകുട്ടി വളരെ മെൻ്റലി ഡൗൺ ആകുകയും ഈ പെൺകുട്ടി വീണ്ടും കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. അപ്പോൾ അവസാനം അമ്മ പറഞ്ഞ്, അമ്മ അപ്പം ഈ പയ്യൻ്റെ അമ്മ പെൺകുട്ടിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ പറഞ്ഞു, നീ ആ കേസൊക്കെ കൊടുത്ത് അവന് വേണ്ടി ഒത്തിരി നാണക്കേടായിപ്പോയി, അതുകൊണ്ടാണ് അവന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നീ ആ കേസ് അങ്ങ് പിൻവലിക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മ സപ്പോർട്ടായ സ്ഥിതിക്ക് അമ്മ പറഞ്ഞത് കേട്ട് ഈ പെൺകുട്ടി പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഈ ഭർത്താവിനെതിരെ വിവാഹത്തിന് മുമ്പ് കൊടുത്തിരുന്ന പീഡനക്കേസ് അങ്ങ് പിൻവലിച്ചു. എന്ന് ഈ കേസ് പിൻവലിച്ചോ അന്ന് ഈ അമ്മയുടെ തനി സ്വഭാവം പെണ്ണ് കാണാൻ തുടങ്ങി. അമ്മ അത്രയും നാളും ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നുള്ള പീഡനമായിരുന്നു. ഈ കേസ് പിൻവലിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയുടെ ഭാഗത്തുനിന്നും പീഡനമായി. അങ്ങനെ ആ പെൺകുട്ടിക്ക് ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ടി വന്നു. പക്ഷേ പെൺകുട്ടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വക്കീലിനെ പോയി സമീപിച്ച് വക്കീലിനെ ത്രൂ കോടതിയിൽ കേസിന് പോയി. കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഈ മനുഷ്യൻ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഇവിടുന്ന് ഈ നമ്മുടെ കേരളത്തിൽ നിന്ന് സ്ഥലം വിട്ട് ഗൾഫിലേക്ക് ചേക്കേറി.
വർഷങ്ങളോളം നമുക്കറിയാലോ, കോടതിയിലൊക്കെ ഒരു കേസൊക്കെ വന്നുള്ള പ്രശ്നം നടന്നതാണ്. വർഷങ്ങളോളം കോടതിയിൽ കേസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷേങ്കിൽ കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പ് വിധി വന്നപ്പോൾ ഈ പെൺകുട്ടി ശരിക്കും അക്ഷരാർത്ഥത്തിൽ തകർന്നു പോയി. സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന പയ്യൻ്റെ വീട്ടുകാർ ഈ വക്കീലിനെ അങ്ങ് വിലക്കെടുത്തായിരുന്നു. അങ്ങേർക്ക് ഈ പെൺകുട്ടി കൊടുത്ത പല തെളിവുകളും കോടതിയിൽ അയാൾ ഹാജരാക്കിയില്ല. അങ്ങനെ അവസാനം കോടതിയിൽ നിന്ന് ഈ കേസ് തള്ളിപ്പോയി. അത് മാത്രമല്ല, ഇയാൾ ഗൾഫിൽ പോയ സമയത്ത് ആരും അറിയാതെ വിവാഹം കഴിക്കുകയും ആ വിവാഹത്തിൽ ഒരു കുഞ്ഞുണ്ടാകുകയും ചെയ്തു. അപ്പം നോർമലി എന്താ പറയുക, ഇവർക്ക് അത് ലീഗലി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇതിനിടയ്ക്ക് ഇവർ ചെയ്ത് കഴിഞ്ഞാൽ ഈ വക്കീലിനെ കൊണ്ട് തന്നെ ഒപ്പിടിയിപ്പിച്ച്, വക്കീൽ ഇടപെട്ട് വക്കീലിനെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ച് ഇവർ രണ്ട് മ്യൂച്വൽ ഡിവോഴ്സ് മേടിക്കുകയോ അങ്ങനെ മ്യൂച്വൽ ഡിവോഴ്സിനുള്ള പേപ്പർ കൊടുക്കുകയോ ഏതാണ്ടൊക്കെയോ ചെയ്തു. കാരണം വക്കീൽ പറയുന്ന ഈ പെൺകുട്ടി വിശ്വസിച്ചു. കാര്യം ഇങ്ങനെയൊക്കെ ചെയ്താലേ കേസ് സ്ട്രോങ് ആകുകയുള്ളൂ എന്ന് കരുതി ഈ പെൺകുട്ടി അതെല്ലാം ചെയ്തു. എന്നോട് പറഞ്ഞത്, ഇത്തരം സാഹചര്യത്തിൽ ഒരിക്കലും യാതൊരുമായ മുന്നറിയിപ്പ് ഒരു മുന്നറിവില്ലാതെ കണ്ട പേപ്പറിലൊന്നും ഒപ്പിട്ട് കൊടുക്കരുത്. മാത്രവുമല്ല, നമ്മൾ ഏൽപ്പിക്കുന്ന വക്കീൽ, ശരിക്കും പറഞ്ഞാൽ വക്കീൽ ചതിച്ചതാണ്. വക്കീലിനെ അവർ കയ്യിലെടുത്തു, വക്കീൽ ചതിച്ചു, പെൺകുട്ടി കേസ് തോറ്റുപോയി. വീണ്ടും ആ പെൺകുട്ടി എന്താ പറയുക, ഒരു ഹൈക്കോർട്ടിലേക്ക് പോകാനുള്ള മൂവ്മെൻറ്റ്സൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നോട് പറഞ്ഞു, ഒരു പക്ഷേ സാർ ഈ വീഡിയോ പറയുമ്പോൾ ചിലപ്പം ഞാൻ ജീവനുണ്ടോയെന്ന് പോലും അറിയത്തില്ല. കാരണം അവരത്രയ്ക്കും സ്ട്രോങ് ആണ്, ഫിനാൻഷ്യലി അവർ ഭയങ്കര സ്ട്രോങ് ആണ്. കാരണം അവരെന്നെന്തെങ്കിലും അപായപ്പെടുത്താൻ വരെ സാധ്യതയുണ്ട്. എന്നാലും മരണം വരെ ഞാൻ പോരാടും. കാരണം എൻ്റെ ജീവിതം എൻ്റെ പുറകെ നടന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് എൻ്റെ നല്ലൊരു ഭാവി ഇയാൾ നശിപ്പിച്ചതാണ്. അവസാനം അയാൾ വേറെ കല്യാണം കഴിച്ച് ഒരു കൊച്ചുമൊക്കെ ആയി ജീവിക്കുകയാണ്. പക്ഷേ എനിക്ക് എൻ്റേതായ രീതിയിലുള്ള എൻ്റെ ജീവിതം തിരിച്ചു കിട്ടണം. അതിനുവേണ്ടി ഞാൻ മാക്സിമം ട്രൈ ചെയ്യുമെന്നാണ് ആ പെൺകുട്ടി പറഞ്ഞത്. ഇത് നമ്മളെല്ലാവരിലേക്കും അറിവിലേക്ക് പറയുക എന്നൊരു കാര്യമാണ്. വളരെയധികം സൂക്ഷിക്കണം. നമ്മളറി അറിയാതല്ല, നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒപ്പിടുന്ന ഓരോ ഒപ്പിനും ഭയങ്കര വിലയുണ്ട്. ചിലപ്പം നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാം.